നമസ്കാരം. പതിരും കതിരും. വിട പറഞ്ഞ ദൈവത്തിനും വരാൻ പോകുന്ന ദൈവത്തിനും മധ്യത്തിലാണ് ഇപ്പോൾ മലയാളിയുടെ ജീവിതം. ആരാധകർ അധികമായി ഉണ്ടെങ്കിലും സകല ദൈവങ്ങളും അനാഥമായ അവസ്ഥയിലാണ്. ദൈവത്തിനു വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല. എന്നാൽ ചെകുത്താന് വേണ്ടി ചോദിക്കാനും പറയാനും അമ്മ ഇറങ്ങും. mohanlal ഇന് വേണ്ടി അമ്മ ഇറങ്ങുമ്പോൾ പെറ്റമ്മ ചെകുത്താന് വേണ്ടി ഇറങ്ങുന്നതിൽ വല്ല തെറ്റുമുണ്ടോ? എന്തായാലും ഈ അമ്മ നൽകുന്ന കട്ട സപ്പോർട്ടാണ് ചെകുത്താൻ്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളത്. തൻ്റെ മകൻ ആരെയെങ്കിലും തെറി വിളിച്ച് പോസ്റ്റിട്ടാൽ അവനെയും തെറി വിളിച്ച് വീഡിയോ ഇടുകയാണ് വേണ്ടതെന്നും മകനിടുന്ന വീഡിയോകൾക്ക് താഴെ വന്ന് തെറി കമൻറ്റുകൾ ഇടുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടതില്ലേ എന്നും ആ അമ്മ ചോദിക്കുന്നു. mohanlal ചെയ്തത് വളരെ മോശമായി പോയി എന്നും എനിക്കും അത് കണ്ടപ്പോൾ അയ്യേ എന്ന് തോന്നിയതായും ചെകുത്താൻ്റെ അമ്മ പറയുന്നു. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഒരമ്മ മകനു വേണ്ടി വാദിക്കുക? എന്തുകൊണ്ടാണ് അജു അലക്സ് എന്ന ചെകുത്താന് mohanlal ഇനോട് ഇത്ര അമർഷം? ഡേറ്റ് ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്നതാണോ? അവസരങ്ങൾ വല്ലതും mohanlal മുടക്കിയോ? അതോ ചെകുത്താൻ്റെ കല്യാണം മുടക്കിയോ? എന്തായാലും mohanlal ഇനെ വിഷം പോലെ വെറുക്കുന്ന ഒരു യുവാവാണ് ഈ chekuthan. എത്രയോ കാലമായി അയാൾ mohanlal ഇനെ അധിക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോകൾ ചെയ്യുന്നു. mohanlal ഇൻ്റെ ബുദ്ധിയെയും വേഷത്തെയും ദുരന്തമുഖത്തെ സന്ദർശനത്തിനെയും ഒക്കെ അമ്മയും മകനും പരിഹസിക്കുകയാണ്. ശത്രുനിഗ്രഹത്തിനായി എന്ത് കൂരമ്പുമെടുത്ത് പ്രയോഗിക്കുന്ന ഒരു കാലമാണിത്. കോടിക്കണക്കിന് ആരാധകരുള്ള mohanlal ഇനെ നികൃഷ്ടമായ വാക്കുകൾ കൊണ്ട് ആക്രമിച്ച ആദ്യത്തെ ആളൊന്നുമല്ല ഈ അജു അലക്സ്. ഇനി പറയുന്നത് ഒരു പഴയ ചരിത്രമാണ്. അങ്ങേയറ്റം ഹീനമായി mohanlal ഇനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും വരെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ച ജ്ഞാനിയും പ്രഭാഷകനുമായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഡോക്ടർ സുകുമാർ അഴീക്കോട്. നടൻ തിലകനെതിരെ താരസംഘടനയായ അമ്മ നടപടിയെടുത്തതിൽ വല്ലാതെ പ്രകോപിതനായ സുകുമാർ അഴീക്കോട് അന്ന് mohanlal ഇന് എതിരെ തിരിഞ്ഞു. തിലകനെ സന്ദർശിച്ച അഴീക്കോട് തൻ്റെ ഒരു പുസ്തകം തിലകന് സമ്മാനിച്ചുകൊണ്ട് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചു. നട്ടെല്ല് എന്ന ഗുണം, അതായിരുന്നു പുസ്തകത്തിൻ്റെ പേര്. തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് അഴീക്കോട് മാഷ് mohanlal ഇനെ പറ്റി പറയാൻ ഇനി ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ പ്രായത്തെയും രൂപത്തെയും അപമാനിച്ചു. എനിക്ക് മുടി കുറവായിരിക്കാം, ഉള്ളത് വിഗ് അല്ലെന്നായി. mohanlal ഉം മമ്മൂട്ടിയും ചുവട് ദ്രവിച്ച വടവൃക്ഷങ്ങളാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. പ്രായമായാൽ അതിനനുസരിച്ചുള്ള വേഷം കെട്ടണമെന്നും ഈ പ്രായത്തിലും കൊച്ചു പെമ്പിള്ളേർക്കൊപ്പം മരം ചുറ്റി പ്രേമിക്കാൻ പോകരുതെന്നും അദ്ദേഹം ഉപദേശിച്ചു. ജ്വല്ലറികൾക്ക് അംഗീകാരം നൽകുന്ന പണി mohanlal നിർത്തണമെന്നും അഴീക്കോട് മാഷ് ഉപദേശിച്ചു.
അഴീക്കോടിന് ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് mohanlal തിരിച്ചടിച്ചു. അത് അഴീക്കോട് മാഷിന് വല്ലാത്തൊരു ക്ഷീണമായി പോയി. അഴീക്കോടിൻ്റെ പ്രസ്താവനകളെ പ്രായമായ അമ്മാവൻ്റെ തമാശയായി മാത്രമേ താൻ കാണുന്നുള്ളൂ എന്നും താൻ അഭിനയം നിർത്തണമെന്ന് തീരുമാനിക്കേണ്ടത് അഴീക്കോടല്ലെന്നും mohanlal തിരിച്ചടിച്ചു. അടുത്ത ദിവസം അഴീക്കോട് തൻ്റെ തത്വമസിയെ പൊക്കിപ്പിടിച്ച് ലാലിനെ വെല്ലുവിളിച്ചു. ഇതുപോലൊരു പുസ്തകം എഴുതാൻ ഏഴ് ജന്മം കഴിഞ്ഞാലും ലാലിന് കഴിയില്ല എന്നായി അഴീക്കോട് മാഷ്. വിവാദം അങ്ങനെ കത്തി നിൽക്കുമ്പോൾ അമ്മയുടെ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് ലാലിനെ സംരക്ഷിക്കാൻ ഒരു പ്രസ് മീറ്റ് നടത്തി. പ്രായമാകുമ്പോൾ രാമനാമം ജപിച്ച് വീട്ടിലിരിക്കുകയാണ് വേണ്ടതെന്നായി അഴീക്കോടിനുള്ള ഇന്നസെന്റിൻ്റെ ഉപദേശം. മൈക്കിന് മുമ്പിൽ നിറഞ്ഞാടാൻ ശേഷിയുള്ള അഴീക്കോട് മാഷ് പിറ്റേന്ന് ഇന്നസെന്റിനെ വല്ലാതെ അങ്ങ് നാറ്റിച്ചു കളഞ്ഞു. ഇന്നസെന്റ് എന്ന് പറഞ്ഞാൽ വിവരദോഷി എന്നാണോ അർത്ഥമെന്നും രാമനാമം വൃദ്ധർക്കുള്ളതല്ല ഭക്തർക്കുള്ളതാണ് എന്നെങ്കിലും ഇയാൾക്കറിയേണ്ടതല്ലേ എന്നും അഴീക്കോട് ചോദിച്ചു. വെറുതെ ചവയ്ക്കുന്ന മുതലാളി അവല് കണ്ടാൽ വെച്ചേക്കുമോ എന്ന് ചോദിച്ചതുപോലെ അഴീക്കോട് മാഷിന് ഇത്തരം വിവാദങ്ങളെല്ലാം ഒരു ഹരമായിരുന്നു. ഈ വിഷയത്തിൽ ഇരു കൂട്ടരും മാറി മാറി വക്കീൽ നോട്ടീസ് അയച്ചു. അഴീക്കോട് മാഷ് ലാലിനെതിരെ നൽകിയ മാനനഷ്ട കേസിൽ തൃശൂർ കോടതി ലാലിനെ കുറ്റവിമുക്തനാക്കി. അന്ന് നവമാധ്യമങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ അഴീക്കോട് മാഷിൻ്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അഴീക്കോടുമായി താരതമ്യം ചെയ്യുമ്പോൾ അജു അലക്സ് mohanlal ഇന് നിലവാരമുള്ള ഒരു ശത്രുവല്ല. അഴീക്കോടിൻ്റെ നൂറിൽ ഒരംശം ചിന്താശേഷി പോലും ചെകുത്താനില്ല. എന്നിട്ടും മഹാപ്രഭാഷകനായ ഒരു മനുഷ്യൻ എത്രമാത്രം മോശമായ പദപ്രയോഗങ്ങളാണ് അന്ന് നടത്തിയത്. mohanlal ഇൻ്റെ ജ്യേഷ്ഠൻ്റെ മരണം വരെ അഴീക്കോട് ചികയാൻ തുടങ്ങി. ഇതെല്ലാം പത്രങ്ങളിൽ അന്ന് വാർത്തയായി വന്നതാണ്. ഇതിനെതിരെ മമ്മൂട്ടി പോലും രംഗത്ത് വന്നിരുന്നു. അഴീക്കോടും ഇന്നസെൻറ്റും ഇന്ന് നമുക്കൊപ്പമില്ല. ഇരുവരും മഹാപ്രതിഭകൾ തന്നെയായിരുന്നു. അഴീക്കോട് മാഷ് ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോൾ mohanlal ഉം ഇന്നസെൻറ്റും അദ്ദേഹത്തെ സന്ദർശിച്ചതും ഹൃദയാർദ്രമായ സ്നേഹം കൊണ്ട് ഒരു നിമിഷം അവരൊന്നായതും കണ്ട് മലയാളികൾ നിശബ്ദരായി. ആ പോര് അവിടെ അവസാനിച്ചു. പിൻഗാമി എന്ന mohanlal സിനിമയിൽ ടൈറ്റിലിനൊപ്പം ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു: ശത്രു ആരായാലും അയാൾക്കെതിരെ നിങ്ങൾക്കൊരു പിൻഗാമി ഉണ്ടായിരിക്കും. അഴീക്കോടിൻ്റെ പിൻഗാമിയായി പുതിയ കാലത്തിൽ mohanlal ഇനെതിരെ ഒരജു അലക്സ് വന്നു ചെകുത്താനായി എന്ന് മാത്രം.